എന്തിന്?
പെയിന്റ് പാട്ടയാ. ഓ എന്റെ മോനെ,
പൊന്നോ,
എടാ എന്റെ ആള് ഇവന്റെ ഒരു പ്രോപ്പർ ഡ്രം കിറ്റ് ഒക്കെ കിട്ടിയപ്പോ ആരാവൂല്ലേ? ഇവന്റെ എനിക്ക് തോന്നുന്നു ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ബാക്കിൽ കുറെ ഉണ്ട്.
സത്യം ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ആ അപ്പൊ അതിൽ അങ്ങനെ കാണിക്കുക. എന്റെ ആളിയാ സമ്മതിച്ചു ബ്രോ, കിടിലം, ഒരു രക്ഷയില്ല, ഇജാതി കിടിലം. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. ഇതെന്താ അണ്ണാ പെട്ടെന്ന് വരണേ, കാത്തിരിക്കുന്നു. ശരിക്കും ഒന്ന് സംസാരിക്കാൻ പറ്റിയില്ല. അന്ന് വീട്ടിൽ വന്നായിരുന്നല്ലേടാ നീ. കിങ് ആസ്ട്രോ. ഓ കാണാ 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 കാണാ. എടാ ഇവ കിടിലം കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് ഈ ഇൻസ്ട്രുമെന്റ്സിൽ ഏറ്റവും ഇഷ്ടം എനിക്ക് ഇത് വായിക്കുന്നവരെയാ. ഈ ഡ്രംസ് ഇങ്ങനത്തെ ഇതൊക്കെ വായിക്ക വായിക്കുന്നവരെയില്ലേ, മറ്റേ റിതം പാഡ് ഇതൊക്കെ വായിക്കുന്നവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എനിക്ക് അത് എന്താ പറഞ്ഞോടാ, ഭയങ്കര ഇൻസ്ട്രുമെന്റ്സിൽ ഏറ്റവും കിടിലം എനിക്ക് എനിക്ക് ഇഷ്ടമാണ് അതാ കേൾക്കാൻ.
വായിക്കാൻ ഫ്ലൂട്ട് അല്ലേ?
പോ കഴിവേറി. ഇത് മറ്റേ സി കെ വിനീതല്ലേ, പുള്ളിയല്ലേ ഇത്
ഏ ഇത് ചെന്നൈ സൂപ്പർ കിങ്സിലാരോ മഞ്ഞ ഡ്രസ് കണ്ടില്ലേ?
അല്ലേ?
അയ്യേ,
അയ്യേ
ഞാൻ കണ്ടില്ല, ശരിക്കും മുഖം ശ്രദ്ധിച്ചില്ല. ഒന്നും കൂടെ ഇടാവോ?
എടാ ഇത് സി കെ വിനീതാണടാ കേരള ബ്ലാസ്റ്റേഴ്സിന്.
ആ ഇത് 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 കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആളാ, മഞ്ഞ കൊമ്പനാന.
അയ്യേ ചെന്നൈ സൂപ്പർ കിങ്സിലെ.
ഞാൻ കണ്ടില്ല, മഞ്ഞയാണെന്ന് കേട്ടതാ പെട്ടെന്ന് ഞാൻ പറഞ്ഞ.
ഇതെന്താ സംഭവം? Another dream.
പുള്ളി പുള്ളി ഓംലെറ്റ് അടിക്കോ?
എടാ ഇതെന്താ മനസ്സിലായില്ല, പുള്ളി എന്ത് ഓംലെറ്റ് ചായക്കട നിൽക്കണ? എടാ പുള്ളി ചിലപ്പോ പുള്ളി സ്ഥിരമായിട്ട് ചായ കുടിക്കാൻ പോണോ അല്ല കടയിലല്ലോ ആയിരിക്കും ആയിരിക്കും പോയി കയറിയതല്ലോ ആയിരിക്കും. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പോൾ ബാബു ഒരു പ്രോമിനന്റ് സ്ട്രീമർ, അവനിങ്ങനെ പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു പശുവിനെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കാൻ തോന്നിയെന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചുമ്മാ കറക്കും. അത് വല്ല കണ്ണാപ്പിയോ ബോബോ വല്ലതും എടുത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയുമോ പണ്ടൊരു സ്ട്രീമറായിരുന്നു ഇപ്പോൾ പശുവിനെ കറന്ന് ജീവിക്കുന്നു? നിങ്ങൾ പറയുമോ?
ഇല്ല, ഇപ്പഴും വ്യത്യാസമൊന്നുമില്ല. ഫാമിൽ പറഞ്ഞ ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞാ ഫാമിൽ ഇങ്ങനെ കോഴിയുടെ കൂടെ പെരിഞ്ഞിറങ്ങുന്ന ഫോട്ടോ ഒക്കെ ആയിരിക്കും പുഞ്ഞി പറഞ്ഞത്.
എടാ അതൊരു ടൈം പാസിന് ചെയ്തതായിരിക്കും. നിങ്ങൾ എന്തൊക്കെയാണടാ.
ആരാ? ഇതൊക്കെ എ I video ആണ് കേട്ടോ ഇപ്പൊ.
മള്ളി പോട്ടെ മള്ളി.
ചന്ദ്ര ഒന്ന് കൈവീശി നോക്ക്.
ഞാൻ ചൂടായിട്ട് എനിക്ക് കൈവീശി തരാൻ പറഞ്ഞത് അവൻ പോയി.
വീശട്ടാ. വീശി, ധൈര്യമായിട്ട് വീശി. ഞാൻ ആദ്യത്തെ നീ, രണ്ടത്തെ ഞാൻ. ഒരെണ്ണം നീ, ഒരെണ്ണം ഞാനേ.
ഏയിര കാര്യം.
വേണേ കൈവീശിക്കോ, ആരും അറിയില്ല.
അണ്ണാ അണ്ണാ
എടാ പട്ടി, എനിക്ക് നേരല്ല.
അതാര്? അണ്ണാ അയ്യോ അയ്യോ ഇതറിഞ്ഞിട്ടില്ല അയ്യോ. എടാ ബോബേ.
എടാ ബോബ ഇത്.
ഓ ഓ
എടാ കൊള്ള നൈന്റെ
ഇന്നലെ എൻ്റെ തൊണ്ടേന്ന് ശബ്ദം വരാതിരുന്നപ്പോ നീയൊക്കെ ഇവിടെ ഇതായിരുന്നു പരിപാടിയല്ലേ?
ഇല്ല, ഞാനില്ല, ഞാനല്ല, ഇത് ഏ എന്റെ സൗണ്ട് ഏ കൺഫേമാ, ഞാനൊന്നുമല്ല അത്.
പട്ടി മോനെ, എവിടെ
ഇതാരാ ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ആരാണ്?
ഇവിടെ ഞാൻ ഏ സൈഡിലുണ്ടായിരുന്നു, ഞാൻ അത് ശ്രദ്ധിച്ചില്ല.
ഇല്ല
സൈഡിൽ ഇളിച്ചോണ്ടിരിക്കുക കള്ള ആയി.
എടാ നീ ഒരു നീ ഒരു കള്ളനാണ് ബാബു, നീ ഒരു.
എന്തിനാണ്
അത് കണ്ടിരുന്നേ അങ്ങനെ പറയില്ലായിരുന്നു ഞാൻ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ ബാബു, നീ ഉള്ളതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട്. എന്തെന്ന് പറയട്ടെ, അതിപ്പോ ഞാനിപ്പോ എനിക്കിപ്പോ എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ ടി വിയെ അന്നദീനെ പെട്ടു പോവില്ല.
ആ
നീ ആ ലീഡർ സ്ഥാനം ചാടി കയറി ഏറ്റെടുക്കും.
തരത്തില്ല, പക്ഷെ
അത് നീ കൊണ്ടുപോക്കോളും എന്നൊരു ഉറപ്പ് എനിക്കുണ്ട്. കൊണ്ടുപോയാ മതിടാ, കൊണ്ടുപോയാ മതി.
ഞാൻ ഞാൻ ജയിലിലായിരുന്നു.
അത് നശിച്ചു പോണല്ലേ, ഇവിടെ വെച്ച്
ജയിലായിരുന്നാ
അതെ
തീരണോ?
കേസൊക്കെ പറഞ്ഞ്.
അതെ, വേറെ ആരെ ഏൽപ്പിച്ചാലും അത് കുറെ ദൂരം സഞ്ചരിക്കും. ഇപ്പൊ സരക്കിനെയൊക്കെ ഏൽപ്പിച്ചാൽ രണ്ടു മൂന്ന് വർഷം മുമ്പോട്ട് പോകുന്നത്. നിന്നെ ഏൽപ്പിച്ചാൽ അത് ഒരു മാസത്തിനുള്ളിൽ അത് അവിടെ അലിഞ്ഞു ചേരുമെന്ന് എനിക്ക് ഉറപ്പാണ്.
ആ, മാ- മാ- നീ എങ്ങനെ ജയിലിലായത്? സ്നാച്ചിങ് സ്നാച്ചിങ് മാല മറിച്ച
അതെങ്ങനെ മാല മോടിച്ച് മാലയെ പിടിച്ച് നീ താഴെ വീണല്ലേ വണ്ടിന്ന്?
മാല പിടിച്ച വണ്ടി താഴെ. അപ്പൊ അവര് അവരെ വണ്ടി ഇട്ട് കൊണ്ടുപോയി.
അവരെ വണ്ടി കയറി കൊണ്ടുപോയി.
ഞാൻ ഞാൻ ജാമ്യം കിട്ടി.
കൈ എങ്ങനെയുണ്ട്? എന്റെ കൈയിലെ കട്ടിങ്സ് എങ്ങനെയുണ്ട്?
അത് കൈ കയ്യാ ടി എൻ ടി കമ്പിയാ.
ഇതിലൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാ, ഇത്രേ ഉള്ളൂ. ഇവിടെ ഞാൻ അവിടെ വെച്ച് ഉപദ്രവിക്കണം നിർത്തിയല്ലോ.
കൈ
ഇതില് രണ്ട് ക്ലാസ് കണ്ണെന്നും കണ്ണ് നീ എടുക്കാൻ.
ഇതിലൊന്നും ഇല്ല.
ആണല്ലേ?
ആ എനിക്കറിയാലോ ഞാൻ എന്താ ചെയ്തതെന്ന്.
എന്തായാലും കാര്യം ശരിയെന്നറിയാം, അതാ കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഹരികൃഷ്ണൻ ആർട്സ്.
It's the baby just.
എന്റെ പള്ളി
ഒരിക്കലും ഞാൻ താഴത്തില്ലടാ.
കണ്ടാ കഴിവൊക്കെ പിള്ളേരുടെ, ഒരു രക്ഷയില്ല ബ്രോ, കിടിലം.
സത്യല്ലേ?
അണ്ണാ ഇത് മിസ്സാക്കല്ലേ. എടാ ഇത് ഞാൻ കേട്ടിട്ടുള്ളതാടാ, ഇത് ഞാൻ കേട്ടിട്ടുള്ളതാ. കിടില ശബ്ദം വോയിസ് ആണ്.
தலைமுறை தாண்டி நிற்கும் தந்தை மகன் போட்டணி பெற்ற கதைகள் ஊரில் நித்தம் கேட்கின்றேன். சிங்கம் பெற்ற பிள்ளை.
ஊரில் சொல்லும் ஆசையோட ஒய்யாராமகா ஓய்விடுகின்றேன். அன்பை மட்டும் அள்ளி வீசும் வீடு அமைவது அழகே.
നൈസല്ലേ, കിടിലല്ലേ ചെക്കൻ്റെ കിടിലം വോയിസാ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇവരുടെയൊക്കെ ആദം സാപ്പിൾ വളരുമ്പോഴുണ്ടല്ലോടാ, ആദം സാപ്പിൾ വളരുമ്പോൾ ഇവരുടെ ശബ്ദം മാറും. അതാണ് പ്രശ്നം. ഇവരുടെയൊക്കെ ശബ്ദം മാറും കുറച്ചും കൂടി കഴിയുമ്പോൾ.
ആ പ- പണ്ട് മറ്റേ ഇന്ത്യൻ ഐഡൽ സിംഗർ അതിന്ന് പറഞ്ഞൊരു ഒരു പയ്യൻ ഒരു ഹിന്ദി പാട്ട് പാടി ഇച്ചിരി ആ, വൈഷ്ണവ് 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 അത് തന്നെ.
ആ വൈഷ്ണവ് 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 എന്നാന്ന് തോന്നുന്നു, വൈഷ്ണവ് എന്നാന്ന് തോന്നുന്നു വീര പുള്ളിയുടെ.
ആ ഒരു പയ്യനെ പിന്നെ കണ്ടിട്ടില്ല.
ആ പുള്ളി വേറെ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ പാടിയിട്ടൊക്കെ ഉണ്ടോ?
ആണോ?
കണ്ണാപ്പി വാസ് റൈറ്റ്.
അതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ? ലൈഫ് ഇങ്ങനെയാണ് അണ്ണാ. ചിലതൊക്കെ നമ്മളെ പഠിപ്പിക്കും, ചിലതൊക്കെ നമ്മൾ പഠിക്കും.
സത്യമല്ലേ? ആളൊരു കഴിവറാമോനാണെങ്കിലും പറഞ്ഞത് ശരിയാണ്. I can relate it. ഇതെന്തൊരു ബഗ്ഗിയാ. ഏ
ചിരി കണ്ടറിയാം എന്തോ കടുപ്പത്തിലുള്ള സാധനമാണ്.
നോക്കാം നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതെത്ര ബഗ്ഗിയാ.
കറക്കം കേട്ടോ. ഇത് മിക്കവാറും ഡ്രിഫ്റ്റിംഗ് സാധനമായിരിക്കും, ഡ്രിഫ്റ്റ് ആയിരിക്കും മെയിൻ.
ഇത് റോഡിലിറക്കാൻ പറ്റൂലല്ലോ.
ആ
എന്റെ അമ്മോ, എന്റെ അളിയോ, ബഗ്ഗി സിയോണിലല്ലേ? ആ കേരളത്തിൽ ഇരുന്ന് പറഞ്ഞ തമാശ കേട്ട് ഞാൻ ദുബായിൽ ഇരുന്ന് വരെ ചിരിക്കണ. Abhinav two zero double four കഴിവറ നിന്നെ കണ്ടാൽ ഞാൻ മുട്ടുകാലം തന്നെ തല്ലി ഓടിക്കുന്നുണ്ട്.
ഒന്നും പറയണ്ട. ഞാൻ ഇവിടെ ഇവിടെ എറണാകുളത്ത് പാലാരിവട്ടം സ്റ്റേഷൻ.
ഇതെന്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യണം.
നിന്നെ ഞാൻ അറുപതിനായിരം രൂപയ്ക്ക് മേടിച്ചതല്ലേ? ഏ ഒരു സാധനം കളിക്കാൻ വയ്യ.
ഐഫോൺ പ്ലെയർ.
ഫ്രെയിം ബൈ ഫ്രെയിം ആയിട്ടാ സ്റ്റക്കായി സ്റ്റക്കായി ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഉപയോഗമുണ്ടോ നിനക്ക്? ഏത് കളിക്കുമ്പോഴാ lag? B G M I അതിന് എത്ര സൈസ് ഉണ്ട്? അതൊരു മൂന്ന് നാല് ജി ബി ഒക്കെ മാക്സിമം കാണും. ആപ്ലിക്കേഷൻ എടുത്ത് നോക്കടാ, പോടാ. ഓ നോക്കാം, പിന്നെന്താ, കൂടി പോയാൽ അഞ്ച് ജി ബി, ഇരുപത്തിരണ്ട് ജി ബി.
ഏ?
എന്തോ കേട്ടില്ല, ശക്തമാ. ഇരുപത്തിരണ്ട് ജി ബി, ഇരുപത്തിരണ്ട് ജി ബിയുടെ ഗെയിം ഇരുപത്തിനാല്.
എടാ എൻ്റെ അതിനകത്ത് ഞാൻ നോക്കട്ടെ എത്രയാണെന്ന്.
എനിക്ക് റിസോഴ്സ് പാക്ക് ഡൗൺലോഡ് ആയി ഡൗൺലോഡ് ആയി പെരുവിയിരിക്കണായിരിക്കും.
ആ ആ എല്ലാം കൂടെ ആയിരിക്കും. നോക്കട്ടെ, എന്നാലും നോക്കട്ടെ.
B G M I നീ പിന്നെ കളിക്കാത്ത നിനക്കെങ്ങനെ റിസോഴ്സ് ബാക്ക് വരുന്നേ?
ഞാനും നോക്കട്ടെ. ശരിയാണല്ലോ, ബി ജി എം I വേണ്ടേ ഇത് നോക്കാൻ.
അതങ്ങനെ ഒരുത്തൻ സ്റ്റോറേജ്. ആ എടാ എൻ്റെ ഇരുപത്തൊന്ന് ജി ബി.
ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഉണ്ടോ?
What what അത്ര ഉണ്ടോ?
oh.
നാല് മണിക്കൂർ കുത്തിയിട്ട് കളിച്ചിട്ട് അവന് റെൻഡർ അടിക്കുന്നെന്ന്. ആട്ടെ, നിനക്ക് എവിടെ ഇറങ്ങുമ്പോഴാ ലാഗ്? ഇവന്റില് അവിടെ എത്ര പേര് ഒരു സമയം ഇറങ്ങും? നാപ്പത് പേര്. ഒരു ഗെയിമിന്റെ പകുതി ആൾക്കാർ ഇറങ്ങുന്ന സ്ഥലത്ത് പോയി ഇറങ്ങിയിട്ട് അവന് റെൻഡർ അടിക്കുന്ന. എടാ, നിന്റെ ബി ജെ എം എ ഉണ്ടാക്കുന്ന റെൻഡറിന് എന്നെ വല്ലോം പഴി പറഞ്ഞ മുട്ടാലേറ്റ് തിരിഞ്ഞിറങ്ങും ഞാൻ.
<laughs>
ആൻഡ്രോയിഡ് ആണെങ്കിൽ പറയും അയ്യോ ആൻഡ്രോയിഡിന് ലാഗ് അടിക്കും, ആൻഡ്രോയിഡ് അല്ലേ അതുകൊണ്ട് കുഴപ്പമില്ല. ഐഫോൺ ആണെങ്കിൽ അയ്യോ ഐഫോണിന് ലാഗ് അടിക്കുന്നു, അങ്ങനെ ഒരു
അതും ശരിയാ. ആയിരത്തി ഇരുന്നൂറ് H P B M W. ഓ ഓ ഓ ഓ
എങ്ങനുണ്ടായിരുന്നു
ലംബോർഗിനിയിലെ ആ ഒരു ഡ്രൈവ്, അത് പറ കേക്കട്ടെ.
ഏ? ഞാൻ ചോദിക്കാൻ വിട്ടുപോയി.
ലംബോർഗിനി ഇപ്പൊ ഇപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോകണമെങ്കിൽ അവനെ വിളിച്ചാൽ മതി, അവൻ ലംബോർഗിനി കൊണ്ടുവരും. അവൻ തൊട്ട തൊട്ടപ്പുറത്താടാ, എൻ്റെ ഫ്ലാറ്റിന്റെ തൊട്ടപ്പുറത്താ അവൻ.
ആണോ?
അവൻ നമ്മുടെ എല്ലാം ഡൈഹാർഡ് ഫാനാണ്. നമ്മുടെയൊക്കെ ഒരു ആർ പി പോലും മിസ് ചെയ്യാതെ ചിലപ്പോ ഇവിടെ ചാറ്റിലുണ്ടാവും അവനിപ്പോ.
ആണോ? അയ്യോ ലംബോർഗിനിയിലൊക്കെ.
ഞാൻ ഞാൻ അവനോട് ഞാൻ അവനോട് ചോദിച്ച് ഞാൻ അവനോട് ചോദിച്ചു, എടാ എന്താ നീ എത്ര നാളായി ദുബായിൽ?
ആ.
ഞാൻ കുറച്ച് നാ ഒരു മൂന്നാലഞ്ച് മാസമായതേ ഉള്ളൂ ബ്രോ. എന്താ അവൻ പറഞ്ഞ് അച്ഛനടുത്ത വണ്ടിയാണോ?
ആ.
അവൻ പറഞ്ഞു അല്ല, അവനിവിടെ കോളേജിൽ ജോയിൻ ചെയ്ത് കോളേജിൽ പോയിട്ട് വരാനും ഇവിടെ ചുമ്മാ കറങ്ങാൻ വേണ്ടിയിട്ട്.
ആ.
അവൻ അവനാദ്യം മറ്റേ ഉറക്കൻ ഇവോ എടുക്കാൻ പോയതാ.
ആ.
ഇവോ എടുത്ത് ഇവോ എടുക്കാൻ പോയപ്പോൾ ഇവോ ബുക്ക് ചെയ്ത് ഇവോ ബുക്ക് ചെയ്തപ്പോൾ അച്ഛനും അവനും കൂടെ ഷോറൂമിൽ ഊർസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട്
ആ.
അങ്ങനെ രണ്ടെണ്ണം ഒരുമിച്ച് മേടിച്ച്.
ആ.
എടാ രണ്ട് പുതിയ വണ്ടി, രണ്ട് പുതിയ വണ്ടി, ഉറക്കേൻ ഇവോയും ലംബോർഗിനി ഊർസും രണ്ടും ഒരുമിച്ച് മേടിച്ച്.
രണ്ട് പുതിയ വണ്ടിയാണോ?
ആ നമ്മളൊക്കെ മറ്റേ അമ്പലപ്പറമ്പിൽ പോകുമ്പോഴേ
അപ്പൊ ദുബായിൽ വന്നാ എന്തായാലും ലംബോർ ലംബോർഗിനി കേറാൻ ഒരു അവസരം കിട്ടുമല്ലേ ദുബായിൽ വന്നാ?
ആ അത് അത് തരാം അത് തരാം അത് തരാം അതെന്തായാലും തരാം.
ഓ.
ഞാൻ ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, നമ്മൾ ഉത്സവപ്പറമ്പിലേ, നമ്മൾ പണ്ട് കൊച്ചിലെ ഉത്സവപ്പറമ്പിലൊക്കെ പോണ സമയത്ത് നമ്മുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവും, ഇന്ന സാധനമായിരിക്കും മേടിക്കേണ്ടത്, മുത്തിട്ട തോക്ക്.
ഉം. ആ.
അന്നേരം നമ്മൾ മുത്തിട്ട തോക്ക് മേടിക്കാൻ പോകുമ്പോൾ ബോണസ് ആയിട്ടൊരു ബലൂൺ കിട്ടിയാൽ കിട്ടി, അതുപോലെയൊക്കെയാണ് അവൻ പറയണേ. ഞാൻ ഇങ്ങനെ കേട്ടിട്ട് കിളി പോയി. എനിക്ക് അത് ഞങ്ങൾക്ക് അതും ഇഷ്ടപ്പെട്ടപ്പോൾ അതും എടുത്തത്.
എന്റെ അമ്മോ.
അവനോട് പഠിക്കുക, എടാ പാവാടാ, വെറും പാവാണ് അവൻ, പാവ ഭയങ്കര പാവാ. ആനന്ദ് നീ ഇവിടെ ചാറ്റിലുണ്ടാവുമെന്ന് എനിക്കറിയാം. ഏ ആനന്ദ്, ഞങ്ങൾ അവനെന്നെ എനിക്ക് വണ്ടി ഓടിക്കാൻ തന്നു. ഞങ്ങൾ ജബൽ ജയ്സ് പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഉറക്കേ യുവമൊക്കെ ഓടിക്കണത്. എൻ്റെ അമ്മോ കടല മേടിക്കണ പോലെ ഒന്ന്. അതെ അതെ ഉണ്ടെണ്ണ. അപ്പോഴത്തേക്കിന് വേറെ ഏതാ മറ്റേ മറ്റേ ഈ കളിപ്പാട്ട ലംബോർഗിനി ഉള്ളവൻ വരെ ഉണ്ടെണ്ണന്ന് ഇവിടെ ചാറ്റിലിരുന്ന്.